Hi hello, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹത്തിന് എല്ലാവരും സമ്മതം മൂളിയിരിക്കുവാണ്. മനോരമയും എല്ലാവർക്കും ആ ഒരു ബന്ധത്തിൽ താല്പര്യമുണ്ട്. ഒരിക്കലും പണത്തെ പണം നോക്കിയിട്ടല്ല, ആ ഒരു കുട്ടി ആകാശിന്റെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പ്രീതിയുടെയും പ്രീതിയുടെ വീട്ടുകാരുടെയും ആ ഒരു നന്മയും കാര്യങ്ങളും മാത്രമാണ് നോക്കുന്നത് എന്നൊക്കെയാണ് അവിടെ മോഹനനും പറഞ്ഞത്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും സോൾവായി അവരുടെ ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോവുക, ഇനി എങ്ങനെയായിരിക്കും കഥ മാറി മറിയാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയും അശ്വിനും ഇപ്പോൾ ബന്ധക്കാരാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് ഒരു ഒരുപാട് കടമ്പകൾ കടന്ന് ആകാശ് പ്രീതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ആകാശിന് ഇപ്പോഴും ഉണ്ട്. പ്രത്യേകിച്ച് മനോരമ സമ്മതിച്ചോ എന്നുള്ളൊരു ആ ഒരു ആകാംക്ഷയാണ് ആകാശിന്റെ മനസ്സിൽ. ഒരിക്കലും മനോരമ സമ്മതിക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് എല്ലാത്തിനും ഓക്കെ ആണ് എന്ന് പറഞ്ഞപ്പോൾ ആകാശിന് അത് തന്നെ ഒരുപാട് ഭാഗ്യം എന്ന് എന്ന് വേണം തന്നെ പറയാം. അങ്ങനെ അതിനെപ്പറ്റി മനോരമയും പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, പക്ഷെ അതൊന്നും നടന്നില്ല. എന്തായാലും മോഹനൻ പറഞ്ഞതുപോലെ, മോഹനേട്ടൻ പറഞ്ഞതുപോലെ നിന്റെ ഇഷ്ടം മാത്രമേ ഞങ്ങൾ നോക്കുന്നുള്ളൂ, വേറെ ഒന്നും ഞങ്ങൾ നോക്കുന്നില്ല. എന്തായാലും ഇനി ഇത് വെച്ച് താമസിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നാളെ തന്നെ ശ്രുതിയുടെ വീട്ടിലോട്ട് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോവാം, എന്നിട്ട് അവിടെ ചെന്നിട്ട് രണ്ട് വീട്ടുകാരോടും സമ്മതിച്ച് ആ ഒരു വിവാഹം ഉറപ്പിക്കാം എന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിലാണ്. അങ്ങനെ ആകാശിന് ഒരുപാട് സന്തോഷമായി. അപ്പൊ ഈ ഒരു സന്തോഷ വാർത്തയും കൊണ്ടാണ് ശ്രുതി തന്റെ വീട്ടിലോട്ട് വരുന്നത്. അപ്പൊ ശ്രുതി ഓടി വരുന്നത് ശ്യാമ് മുകളിലത്തെ നിലയിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവളെന്താ ഇങ്ങനെ ഓടി വരുന്നത്, ഇവൾ ആരോടും പറയാതെ എവിടെയാ പോയത് എന്നൊക്കെയുള്ള ഒരു സംശയം അവിടെ ശ്യാമിന്റെ മനസ്സിലുണ്ട്. അപ്പോ ശ്രുതി പോയതിന്റെ പിന്നാലെ ശ്യാമും അകത്തോട്ട് കയറി പോവാ പോവാണ്. അപ്പൊ ഓടിച്ചെന്നു. ഓടി ചെല്ലുമ്പോഴത്തേക്കും അവിടെ പ്രീതി ഭയങ്കര സങ്കടത്തിലാണ്. അവിടെ മനോരമ വിളിച്ച് അത്രയും വഴക്ക് പറഞ്ഞതല്ലേ, അപ്പോൾ ഇനി എനിക്കൊരിക്കലും ആകാശിനെ സ്വന്തമാക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് തിരിച്ചറിഞ്ഞ് ആ ഒരു സങ്കടത്തിൽ പ്രീതി ഇരിക്കുവാണ്. അപ്പൊ എന്തായാലും തന്റെ ചേച്ചിയോട് ആദ്യം തുറന്നു പറയാമെന്ന് വിചാരിച്ചു. പക്ഷെ വേണ്ട, ചേച്ചിക്ക് ഒരു എക്സൈറ്റ്മെന്റ് ആവട്ടെ, ചേച്ചിക്കൊരു ഒരു ഭയങ്കര സന്തോഷമാവട്ടെ. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കാത്തു കാത്തിരിക്കും. അതിനേക്കാളും ഇപ്പൊ കുറച്ച് സങ്കടപ്പെട്ടോട്ടെ, നാളെ രാവിലെ അവർ വരുമ്പോ തന്നെ അവരുടെ മുന്നിൽ വെച്ച് കാണുമ്പോൾ തന്നെ ഒരുപാട് സർപ്രൈസ് ആയിരിക്കും എന്നൊക്കെ ശ്രുതി പറയുവാണ്. അപ്പോൾ പ്രീതിക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്ലൂ കൊടുത്തു. പക്ഷെ അതിലൊന്നും പ്രീതി മനസ്സിലാക്കിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഒരു എൻഗേജ്മെന്റും എൻഗേജ്മെന്റ് മാത്രമേ അവിടെ ശ്യാമിന്റെയും ശ്രുതിയുടെയും കഴിഞ്ഞുള്ളൂ. എന്നാൽ അവിടെ ശ്രുതിയുടെ അധികാരം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശ്യാം ശ്രമിക്കുന്നത്. ശ്രുതി, നീ എവിടെ പോയതാ? അല്ല, രാവിലെ നിന്നെ ഇവിടെ കാണാനില്ലായിരുന്നു, അപ്പൊ നീ എവിടെ പോയതാ? അതെനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകണമായിരുന്നു.
ഞാൻ അങ്ങനെ പോയതാ, അത് നീ എവിടെ പോയെന്ന് നീ എന്നോട് പറ എന്ന് ഒരു അധികാരത്തിന്റെ രീതിയിൽ ശ്രുതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ ശ്രുതി അത് കേട്ടിട്ട് തിരിച്ച് മറുപടി പറയാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്താണ് രാധ വന്നിട്ട് ഇത് ശ്രുതിയെ പുറത്തോട്ട് വിളിച്ചോണ്ട് പോകുന്നത്. എന്നിട്ട് രാധയും പ്രമീളയും കൂടി ചോദിച്ചു, ശ്രുതി നീ എവിടെയാ പോയത്? രാവിലെ നീ പോകുന്നു പുറത്തു പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ ആരോടും പറയാതെ നീ പോയി, ഈ സമയത്താണ് നീ കയറി വന്നത്, അപ്പൊ എന്താ സംഭവിച്ചത്, നീ എവിടെയാ പോയത്? അപ്പോ ശ്രുതി തന്നെ മനസ്സിൽ വിചാരിച്ചു, ഇപ്പൊ ആരോടും തുറന്നു പറയണ്ട, എല്ലാവരും ഒരു അവൾ എവിടെ പോയതായിരിക്കാം, എന്തായിരിക്കും എന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിൽ ആ ഒരു എക്സൈറ്റ്മെന്റിൽ എല്ലാവരും ഇരിക്കട്ടെ, നാളെ രാവിലെ നേരിട്ട് എല്ലാവരും കൂടി പെണ്ണ് കാണാനായിട്ട് വരുമ്പോ അറിഞ്ഞാ മതി എന്ന് തന്നെ ശ്രുതിയും വിചാരിച്ചു. അപ്പൊ ശ്രുതി ഇത്ര മാത്രം പറഞ്ഞു, ഞാൻ എന്താണ് ഏതാണെന്നൊന്നും ഇപ്പൊ പറയത്തില്ല, പക്ഷെ നാളെ അവർ വരുമ്പോ കണ്ടാ മതി, നാളെ എന്തായാലും കുറച്ച് ആൾക്കാർ ഇവിടെ ഗസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞു ശ്രുതി അകത്തോട്ട് കയറി പോവാണ്. അങ്ങനെ തന്റെ ചേച്ചിയെ ചേച്ചിക്ക് ഭയങ്കര ഒരു സന്തോഷം നിറഞ്ഞ നിമിഷമാണ് ശ്രുതി നൽകാൻ വേണ്ടിയിട്ട് പോകുന്നത്. രാവിലെ തന്നെ ഉറക്കം എണീറ്റ് ചേച്ചിയെ കൊണ്ട് കുളിപ്പിച്ച് സുന്ദരിയാക്കി ഡ്രസ്സ് പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ചേച്ചിയെ ഒരുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പൊ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രീതി ചോദിക്കുന്നുണ്ട്, എന്താ നീ കാണിക്കുന്നത്, എന്താ സംഭവം, നീ തുറന്നു പറ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും തന്റെ ചേച്ചിയുടെ ജീവിതം നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകണം, ആ ഒരു ചിന്ത മാത്രമേ ശ്രുതിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒന്നും പറയാനായിട്ട് ശ്രുതിക്ക് താല്പര്യമില്ല, ഇപ്പൊ പറയാൻ പറ്റത്തില്ല. ആ ഒരു സമയമാകുമ്പോൾ ചേച്ചിക്ക് മനസ്സിലാവും. അങ്ങനെ നല്ല സുന്ദരിയായിട്ട് ഒരുക്കി നല്ല പൂവൊക്കെ വെച്ച് നല്ല സുന്ദരി പെൺകുട്ടിയായിട്ട് പ്രീതി ഒരുക്കി നിർത്തിയിരിക്കുവാണ്. ആ സമയത്ത് തന്നെ കാറിന്റെ ശബ്ദം കേട്ടു. അപ്പൊ അവര് വന്നെന്ന് മനസ്സിലായി. ആ സമയത്താണ് ശ്രുതി പ്രീതിയോട് കാര്യങ്ങൾ പറയുന്നത്. ആകാശം ആകാശിന്റെ വീട്ടുകാരെല്ലാരും വന്നു. അവര് ആ ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോ തന്നെ രാധ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. രാധ പുറത്തോട്ട് ഇറങ്ങിയപ്പോ ഏ ഇത് സായിറാം കുടുംബക്കാരല്ലേ, ഇവരെന്താ ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ടല്ലോ എന്ന് രാധയുടെ മനസ്സിൽ ചെറിയൊരു സംശയം തോന്നി. എല്ലാവരും അകത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ശ്യാമ് താഴോട്ട് സ്റ്റെയർ കേഴ്സ് ഇറങ്ങി താഴോട്ട് വരുന്ന ടൈമിലാണ് ഇവരെ എല്ലാവരെയും കാണുന്നത്. അതേ സ്റ്റെപ്പ് തന്നെ ശ്യാമ് തിരിച്ച് മുകളിലോട്ട് ഓടിപ്പോവാണ് എല്ലാവരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. ശ്യാം ഉറപ്പായിട്ട് അവരെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ശ്യാമിനെ കണ്ടു കഴിഞ്ഞാൽ തന്റെ ഇതുവരെയുള്ള പ്ലാനുകളെല്ലാം പൊട്ടിപ്പൊളിയും എന്ന് ശ്യാമിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് മാക്സിമം അവര് അവരുടെ കണ്ണു വെട്ടിച്ച് ഒളിക്കാൻ വേണ്ടിയിട്ട് ശ്യാം ശ്രമിക്കുവാണ്. അങ്ങനെ അവരെല്ലാവരും വന്നു. എല്ലാവരെയും അകത്തോട്ട് കയറ്റിയിരുത്തുവാണ്. അപ്പോൾ ഞങ്ങൾ നല്ല സന്തോഷ വാർത്ത പറയുന്നതിന് മുന്നേ സ്വീറ്റ്സ് കൊടുക്കുന്ന ഒരു പതിവ് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടെന്ന് പറഞ്ഞ് കുറേ സ്വീറ്റ്സ് ഒക്കെ ആയിട്ടാണ് അഞ്ജലിയൊക്കെ വന്നത്. എല്ലാം പ്രേമിയുടെ പ്രമിളയുടെ പിന്നെ രാധയുടെ കയ്യിൽ കൊടുത്തു. എല്ലാവരെയും അകത്ത് വിളിച്ചിരുത്തി. വിളിച്ചിരുത്തിയ സമയത്ത് തന്നെ ശ്രുതി പ്രീതിയും കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ വന്നത് എന്തിനാണ് എന്ന് വെച്ചാൽ ഞങ്ങളൊരു പ്രപ്പോസലുമായിട്ടാണ് വന്നത്. ഇവിടെ ആകാശും പ്രീതിയും തമ്മിൽ സ്നേഹത്തിലാണെന്നും അവരുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ. അപ്പോൾ ഞങ്ങളിവിടെ വേറെ ഒന്നും നോക്കില്ല, എൻ്റെ കൊച്ചുമകൻ്റെ ആ ഒരു ആഗ്രഹം മാത്രമേ നോക്കിയുള്ളൂ. അവൻ്റെ സന്തോഷം എന്താണ് അത് മാത്രമേ ഞങ്ങൾ നോക്കിയുള്ളൂ, വേറൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല എന്നവിടെ പറയുവാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ പ്രമീളയ്ക്ക് രാധയ്ക്ക് ഒരുപാട് ഷോക്കായിപ്പോയി. ഏ ഇത് എന്ന് വെച്ചാൽ നമ്മള് ഒരിക്കലും ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ ഒട്ടും ഞങ്ങൾക്ക് പറ്റാത്ത ഒരു ബന്ധമായിട്ടാണ് അവർ വന്നത്. അപ്പൊ ഇതിൽ എന്ത് തീരുമാനം പറയണം എന്നുള്ളൊരു ഷോക്കിലാണ് അവിടെ പ്രമീളയും രാധയും. ആ സമയത്ത് രാധ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ കുടുംബവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അവിടെ മുത്തശ്ശി പറയുകയാണ്, ഞങ്ങൾ അതൊന്നും നോക്കി നോക്കുന്നില്ല. ആ ശരിയാണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത്, ഞങ്ങളുടെ കുടുംബത്തിലെ ആ ഒരു ഇതും നിങ്ങളെ കുടുംബവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പെൺകുട്ടിയുടെ സ്വഭാവവും വീട്ടുകാരുടെ സ്വഭാവവും കാര്യങ്ങളും മാത്രം മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ അത്രത്തോളം പ്രീതി ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പ്രപ്പോസലുമായിട്ട് മുന്നോട്ട് വന്നത് എന്നൊക്കെ പറയുമ്പോഴും അതിന്റെ ഇടയിൽ കൂടി മനോരമ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറ്റം പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്തായാലും ഇവർ സമ്മതിക്കും, ഇവർക്ക് നല്ലൊരു ലോട്ടറിയിലെ അടിച്ചിരിക്കുന്നത്, ഞങ്ങൾ പിന്നെ ഒരുപാട് പൈസ ഒന്നും ചോദിക്കുന്നില്ല, നിങ്ങൾ ഇപ്പോൾ ആ ഒരു വക തരാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലും കാണത്തില്ല. എന്തായാലും അത്യാവശ്യം സ്വർണം അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ മോൾക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹം അത് തന്നാൽ മതി എന്നൊക്കെ മനോരമ ഇങ്ങനെ ഓരോ ഇത് ഓരോ കാര്യങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ സമയത്തുള്ള മോഹനും മുത്തശ്ശിയും കൂടി നല്ല മറുപടി കൊടുത്ത് മനോരമയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ എല്ലാവരെയും പോലെ എല്ലാ സന്തോഷം ആ ഒരു ആകാശിന്റെയും പ്രീതിയുടെയും ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ട് രാധയും പ്രമീളയും സമ്മതം മൂളി. നിങ്ങളായിട്ട് ഇങ്ങോട്ടൊരു പ്രപ്പോസൽ കൊണ്ടുവരുമ്പോൾ ഞങ്ങളത് നിഷേധിക്കുന്നത് ഭയങ്കര മോശമാണ്, എൻ്റെ മോളുടെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ട് അവരും സമ്മതം മൂളി. അങ്ങനെ ചായയൊക്കെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ശ്രുതി ആ ഒരു അടുക്കളയിലോട്ട് പോയി. അങ്ങനെ പ്രമീള ചായ കൊണ്ടുവന്നു, പ്രീതി ചായ കൊടുത്ത് എല്ലാവർക്കും ചായ കൊടുത്തു. അപ്പോൾ ആകാശ് ചായ കുടിക്കുന്ന സമയത്ത് ശകലം ചായ ഷർട്ടിൽ വീണു. അപ്പോൾ ഇതൊന്നും കാണാതെ അവിടെ എന്താണ് പറയുന്നത് എന്താണ് സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ കേൾക്കാൻ വേണ്ടിയിട്ട് ആരും കാണാതെ ഒരു റൂമിനകത്ത് ശ്യാമു ഒന്ന് ഒളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു അകത്തെ റൂമിൽ. ആ സമയത്ത് തൻ്റെ ഷർട്ടിൽ ആ ഒരു അത് ചായ വീണിട്ട് അത് കഴുകാൻ വേണ്ടിയിട്ട് കുഴപ്പമില്ല ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പുറത്ത് അടുക്കള വശത്ത് പോയി. ശ്രുതി ഉണ്ടായിരുന്നു. ശ്രുതിയോട് പറഞ്ഞപ്പോൾ ശ്രുതി ഒരു തുണി എടുത്ത് വന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. പക്ഷെ തുണിയിൽ ശകലം മഞ്ഞപ്പൊടി ഇരുന്ന കാര്യം ശ്രുതി ശ്രദ്ധിച്ചില്ല. തുണി എടുത്തുകൊണ്ട് വന്ന് തുടച്ചു തുടച്ച് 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 രണ്ടുപേര് കണ്ണും കണ്ടു നോക്കി തുടച്ച് തുടച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടെ ആകാശിന്റെ സോറി നമ്മുടെ അശ്വിന്റെ ഷർട്ട് ഫുള്ള് മഞ്ഞ കളറായിരിക്കുന്നത് അവിടെ അശ്വിൻ കാണുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോൾ അശ്വിൻ ഭയങ്കര ദേഷ്യം വന്നു. ശ്രുതിക്കും അയ്യോ ഞാനിനി എന്ത് ചെയ്യും, ഇനി ഇയാളെങ്ങാനും ഇനി എന്നെ തിരിച്ചെന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു ടെൻഷനും ശ്രുതിക്കുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നെയാണ് അവിടെ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം തന്നെ ഇവിടെ ഉറപ്പിച്ചിരിക്കുന്നത്. ശ്യാമിന്റെ ചതി ഇതുവരെ പുറത്തായിട്ടില്ല. പക്ഷേ ശ്യാമും അശ്വിനും കാണാനായിട്ടുള്ള ഒരു ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുകയാണ്. അഞ്ജലി ശ്യാമിനെ വിളിക്കുകയും അവിടെ ശ്യാമിന് ഏത് ആ ഒരു ശ്യാമും അശ്വിനും തമ്മിൽ കാണാനായിട്ടുള്ള ഒരു സാഹചര്യവും ശ്യാം ശ്യാമിന്റെ ആ ഒരു ചതി ശ്രുതി മനസ്സിലാക്കുന്ന ദിവസവും കൂടിയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്. ഈ ഒരു പെണ്ണ് കാണൽ ചടങ്ങോടുകൂടി ശ്രുതി ശ്യാമിന്റെ എല്ലാ രഹസ്യങ്ങളും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ശ്യാമിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ശ്രുതി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവാണ്. അതോടുകൂടി ശ്യാമിനെ അവിടെ നിന്ന് അടിച്ചിറക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഒടുവിൽ ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അശ്വിനും തയ്യാറാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? എന്തായാലും ഇനി വരുന്ന വരാൻ പോകുന്ന എപ്പിസോഡുകൾ വളരെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളായിരിക്കും. അപ്പോൾ നമുക്കത് മിസ് ചെയ്യാതെ കാണാം. എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നാളെ നോക്കാം. അതുവരേക്കും ടാറ്റാ, ബൈ.